പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ നിന്ന് കണ്ടിന്യൂ വീഡിയോസ് ഇല്ലല്ലോ, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ നല്ല മഴയാണ്. അവിടെ നിങ്ങൾക്ക് നല്ല ഗൾഫിൽ നല്ല ചൂടാണ് അല്ലേ? നാട്ടിൽ നിന്ന് വന്നവരൊക്കെ പറഞ്ഞ നല്ല ചൂടൊന്നും കൂടി നല്ല കൂടിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ നല്ല മഴ, തണുപ്പ്, ആയിഷ് അന്തസ്. അപ്പൊ ചൂസ് നമ്മൾ കൊടുക്കാൻ പോണേ?
തലക്കലാപ്പം തിന്നാൻ പോവാ.
യെസ്, ഞങ്ങള് thurakelappam തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പുറപ്പാടിലാണ്. നമ്മുടെ നാട്ടിലുള്ള തന്നല ഉള്ള ഒരു കടയിൽ പിന്നെ തുറക്കലെന്നാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരത്തെ ചായ ഞങ്ങളത് പുറത്താക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിങ്ങനെ thurakelappam തിന്നാൻ വേണ്ടി പോവല്ലേ ചൂസ?
യെസ്.
അപ്പോൾ എന്തായാലും ഞാൻ ചൂസ് ഉണ്ട്, പിന്നെ എൻ്റെ പൊണ്ടാട്ടി ഉണ്ട്, ജെസ്സി ഉണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഫാമിലി അടക്കമാണ് പോണേ.
എല്ലാരും കൂട്ടി.
എന്തായാലും നമുക്ക് പോയേക്കല്ലേ ചൂസ?
യെസ്.
അങ്ങനെ നമ്മൾ മക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളെ വീട്ടിൽ നിന്ന് പോണ വഴിയാണ് കേട്ടത്. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ നല്ല ശാന്ത സുന്ദരമാണ് അല്ലേ നമ്മുടെ നാട്. ഫുള്ള് പച്ചപ്പാണ് കേട്ടോ, ഫുള്ള് പച്ചപ്പായിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് പോകണ കേട്ടോ. ഏകദേശം ഇവിടുന്ന് ഒരു 4-4.5 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ കൂടെ അങ്ങനെ ഷോർട്ട് കട്ട് ഉണ്ട്. അങ്ങനെ നമുക്ക് കയറിയിട്ട് നമ്മൾ പാടത്ത് കൂടെ ഒക്കെ അങ്ങനെ പെരിഞ്ചേരി, പറപ്പാറപ്പുറം, അങ്ങനെ തെയ്യാല റോഡ് പിടിച്ചിട്ട് അങ്ങനെ പോയിട്ട് തുറക്കൊക്കെ അങ്ങനെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ആ ഒരു റൂട്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത ആ ജീപ്പിൻ്റെ വീഡിയോ ചെയ്തില്ലേ, ആ പാടാണ് ഇവിടെ നിന്നാണ് താഴത്തേക്ക് ചെന്നാൽ കേട്ടോ. ഈ ഇറക്കിറങ്ങിയാണ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മഴ ആയത് കാരണം റോട്ടിലൊക്കെ വെള്ളം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നല്ല മറിയുന്നുണ്ട് കണ്ടില്ലേ. റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന വെള്ളമൊക്കെ പാടത്തുനിന്ന് റോട്ടിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ പാടത്തെ വൈബ് കാണാനും പിന്നെ നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ ചെന്നിരിക്കുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ, ഈ വെള്ളമൊക്കെ ഒലിച്ച് വരുന്നത് റോട്ടിലൂടെ അങ്ങനെ ഒലിച്ച് വരുന്നത് ആ പാടത്തുനിന്ന് ഇങ്ങോട്ട് മറിഞ്ഞിട്ട് റോട്ടിലൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ഉള്ളപ്പോൾ ഇതിലേറെ വെള്ളം ഉണ്ടാവും. പിന്നെ റോഡ് കാണാത്ത ലെവലിൽ വെള്ളം കയറി നിൽക്കലുണ്ട്. ആളുകൾ വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് നേരെ ചെന്നിട്ട് തിരുന്നത് പെരുഞ്ചേരി അങ്ങാടിയാണ്. പെരുഞ്ചേരി അങ്ങാടി കഴിഞ്ഞ് നേരെ പിന്നെ പാടത്തൂടെ കയറി ചെല്ലുന്നതാണ് പറപ്പാറപ്പുറം. എന്തായാലും ഇങ്ങനെ നമുക്കങ്ങോട്ട് പോവാം. പോണ വഴികൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടോട്ടോ.
നിങ്ങളിപ്പോൾ ഈ നേരെ കാണുന്ന ഇടത് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങാണ് പറപ്പാറപ്പുറം കുടുംബ ആരോഗ്യ കേന്ദ്രമാണ് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അതിനൂടെ നേരെ മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ പറപ്പാറപ്പുറം അങ്ങാടിയാണ് കേട്ടോ. തെയ്യാല് vailathur റോഡ്. നമുക്ക് നേരെ ഇവിടുന്ന് വലത്ത് തിരിഞ്ഞ് നേരെ തെയ്യാല റോഡ് പിടിച്ചിട്ടാണ് പോവേണ്ടത്. ഇതാണ് പറപ്പാറപ്പുറം അങ്ങാടി കേട്ടോ. ഇവിടുന്ന് നേരെ റൈറ്റ് തിരിഞ്ഞ് ഇനി നേരെ നമ്മൾ പോകുന്നത് തുറക്കൽ. ഞാൻ വിശദമായിട്ട് തന്നെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ടാൽ തന്നെ ആ ലൊക്കേഷനിലേക്ക് കറക്റ്റ് എത്താനായിട്ട് പറ്റും കേട്ടോ. പോകുന്ന വഴികളിലെ പച്ചപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വല്ലാത്തൊരു സുഖാട്ടോ മനസ്സിന്. ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ആ മഴയും ആ കാലാവസ്ഥ, വെയിലില്ലാത്ത മൂടി കെട്ടി നിൽക്കുന്നൊരു കാലാവസ്ഥ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഈ വളവ് തിരിഞ്ഞ് നേരെ ചെല്ലണത് തുറക്കൽ പാടത്തേക്കാണ്. ഇവിടുന്ന് നേരെ താഴത്തേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അടിപൊളി വൈബ് സ്ഥലമാണ് കേട്ടോ. ഈ വൈകുന്നേരത്തെ ടൈമിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് കണ്ടില്ല, മരങ്ങളും അതിന് താഴെ ഇങ്ങനെ വന്നിരുന്നിട്ട് നല്ല വൈബാണ്. നമ്മളെ ബദറു ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവനും അവൻ്റെ ഫാമിലി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുമ്പ് തന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ പോന്നതാണ്. എന്തായാലും നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അത്രത്തോളം ഈ കാണുന്ന ബൈക്കൊക്കെ നിർത്തിയിട്ടുള്ളത് ഇതുപോലെ ആളുകൾ പിന്നെ ഇത് വാങ്ങാനും ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്തിട്ടൊക്കെ വന്നതാട്ടോ. നമ്മളും ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ വന്ന് നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ സാധനം കിട്ടൂല, അങ്ങനത്തെ ഒക്കെ അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിർത്തിയിട്ട് നേരെ പോയി നോക്കുകയാണ്. ഈ കാണുന്ന ബൈക്കും ഈ കാണുന്ന ആളുകളൊക്കെ ഓർഡറൊക്കെ ചെയ്തിട്ട് കാത്തിരിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആളുകൾ ചായയൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പുറത്തൊക്കെ ഫാമിലികളൊക്കെ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. കണ്ട, ഇതാണ് I love തുറക്കൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന ചെറിയൊരു കടയിലാണ് ഈ thurakelappam എന്ന് പറഞ്ഞ സാധനം വന്നിട്ട് ഒരുപാടായിട്ടിപ്പോൾ വന്നിട്ട് കുറച്ചായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ തിരക്ക് ഇതുപോലെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് തന്നെ വന്നിട്ട് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, ആ ചൂടോടുക്ക് തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഡയറക്റ്റ് സ്പോട്ടിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മളെ ഓൾട്ടർനേറ്റ് വെയിറ്റ് ചെയ്തത് അവസാനത്തെ സാധനം എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ചുവന്ന ബക്കറ്റിലാണ് കേട്ടോ സാധനം വന്നത്. അത് വരലും അതേ ടൈമിൽ തന്നെ കാലിയാവും.
ഇതാണ് മക്കളെ തുറക്കല. പച്ചൂസൊക്കെ ഭയങ്കര തീറ്റിയിലാണ്. എന്ത് വേണ്ട, മതി.
ചൂസതാ, ഇതാണ് സാധനം.
ഇതുണ്ട് ധാരാളം.
ഇതിനുള്ളിൽ ചമ്മന്തി, മയൂനസ്, പിന്നെ എന്തോ സാധനം കൂടി ഉണ്ട്. പക്ഷേ അടിപൊളിയാണ്.
ചിക്കൻ.
യെസ്, ചിക്കന്.
ഉള്ളി ഉണ്ട്, ചെറിയ ഉള്ളി.
ശരി, ഉണ്ടോ? അങ്ങനെയുണ്ട്. സൂപ്പറാ സൂപ്പറാ.
മറ്റേ സാധനമില്ല, മറ്റേ വേറെന്താ സാധനം?
ഏത്
കുട്ടിക്ക് അങ്ങനെ കൊടുക്കുക.
രസമാ.
പഞ്ചിട്ട്.
ഇത്രത്തോളം ആളുകൾ ഇങ്ങനെ വന്നു കേട്ടാ. നല്ല മയറുണ്ട്.
മീന് പൊളിച്ചാലും മണങ്ങനെ മീൻ പൊളിച്ചാലും കേട്ടാ.
അതാ ഇരുട്ടായിക്കണ്.
അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു മഴ ചോർന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പത്തിന് വണ്ടിക്ക് തന്നെ കയറിയിരുന്ന് അതെങ്ങനെ ചായയൊക്കെ കുടിച്ചത്. ഇവിടെ ആളുകളൊക്കെ കണ്ട ചൂണ്ടിട്ട് ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ആളുകളൊക്കെ ചൂണ്ടിടലാണ്. നല്ല മീനും കിട്ടുന്നുണ്ട്. പിന്നെ നല്ല വൈബും കൂടിയാണ് കേട്ടോ. നാട്ടിലേക്കൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു ടൈമിൽ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോ കാണാം.